നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേണുഗോപാൽ മുറിയിൽ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. പല പല ചിന്തകളുമാണ് മനസ്സിലേക്ക്. ഇന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു മനസ്സിൽ. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ അങ്ങോട്ട് വന്നു. ആഹാ, ഇതെപ്പോ വന്നു വേണുവേട്ടൻ? ഏ വേണുവേട്ടൻ വന്നിട്ട് എന്താ ഒന്നും മിണ്ടോ പോലും ചെയ്തില്ലല്ലോ. ദേ മോളാണെങ്കിൽ ആഹാരം കഴിക്കാതെ കാത്തിരിക്കുമായിരുന്നു. ഒടുവില് വേണുവേട്ടനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോ ഞാനാ നിർബന്ധിച്ച് അവളോട് ആഹാരം കഴിച്ചോളാൻ പറഞ്ഞേ. ആ സമയത്ത് വേണുഗോപാലൊന്നും മിണ്ടാതിരിക്കുക. നല്ലയാളാ, വന്നിട്ടൊന്നും പറയാതെ മുറി കയറിയിരിക്കുവായിരുന്നല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മ പോയി ആഹാരത്തിന് മുമ്പ് കഴിക്കേണ്ട മെഡിസിൻ എടുത്തോണ്ട് വന്നു. ഇത് കഴിക്ക് വേണേട്ടാ, ആഹാരത്തിന് മുമ്പ് കഴിക്കേണ്ട മെഡിസിനാ, എന്നിട്ട് ബാ ആഹാരം കഴിക്കാം, വേണുവേട്ടനൊന്നും കഴിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം, നമുക്ക് ഒരുമിച്ച് കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. വേണുഗോപൻ തിരിഞ്ഞു പോലും നോക്കിയില്ല. എന്താ വേണുവേട്ടാ, വേണുവേട്ട ഇങ്ങോട്ട് വന്നേ, യാ ഇത് ഇമ്മാരുന്ന് കുടിച്ചിട്ടാട്ടെ എന്നൊക്കെ പറയണം. വേണ്ടാന്നല്ലേ പറഞ്ഞേ. വേണ്ടാന്നോ? അതേ മെഡിസിൻ കഴിക്കണം, ഡോക്ടർ പ്രത്യേകം പറഞ്ഞല്ലേ മെഡിസിൻ കഴിക്കാതിരുന്നാ എങ്ങനെയാ ശരിയാവുന്നേ, ഈ മെഡിസിൻ കഴിച്ചിട്ട് വന്ന് ആഹാരം കഴിക്കുക എന്ന് പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞില്ലേന്ന് വീണ്ടും പറഞ്ഞു. ലക്ഷ്മിയമ്മ നിർബന്ധിച്ചോണ്ടിരിക്കോ. ഒറ്റ തട്ട ആ ഗ്ലാസ്സിനിട്ടും ഗുളികക്കിട്ടും. ഗ്ലാസ് പൊട്ടി ചെതറി. ശബ്ദം കേട്ടോണ്ട് മയൂരിയും ശൈലജയും കൂടെ ഓടി വന്നു. അവര് വരുമ്പോ കാണുന്ന കാഴ്ച, തറയെ ഗ്ലാസ് കിടക്കുന്നു. മയൂരി പെട്ടെന്ന് ചോദിച്ചു, എന്താ അമ്മേ, എന്താ കാര്യം? അത് പിന്നെ വേണേണ്ണും മരുന്ന് വേണ്ടാന്ന് പറഞ്ഞ് തട്ടിക്കളഞ്ഞു. ആഹാരത്തിന് മുമ്പ് കഴിക്കേണ്ട മരുന്നാ. എന്താ അച്ഛാ അത്? അച്ഛൻ എന്ത് പരിപാടിയാ കാണിച്ചേ? വേണ്ടെങ്കി പിന്നെ വേണ്ടെങ്കില് വേണ്ടെന്ന് പറഞ്ഞ പോരെ, അതിനിങ്ങനെ തട്ടി എറിയേണ്ട കാര്യമുണ്ടോ? ദേ ഞാൻ നിന്റെ അമ്മയോട് പലവട്ടം പറഞ്ഞു വേണ്ടാന്ന്, എന്നെ ശല്യം ചെയ്യലെന്ന്, പക്ഷെ അമ്മ കേട്ടില്ല. ശൈലജയ്ക്ക് സന്തോഷമായി. ആവു, താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ഇങ്ങനൊരു കാഴ്ച കാണാൻ എത്ര കാലമായി കാത്തിരിക്കുന്നു. അപ്പോഴേക്കും മയൂരി പറഞ്ഞു, അച്ഛാ ഇത് ശരിയായിട്ടുള്ള കാര്യമല്ല കേട്ടോ, ഇത് ഫൗൾ പ്ലേയാ കളിക്കുന്നേ. ഏ നമുക്കിഷ്ടമില്ലാത്ത കാര്യം ഇങ്ങനെ തട്ടി എറിയേണ്ട കാര്യമുണ്ടോ? അപ്പോഴേക്കും ലക്ഷ്മി അമ്മയ്ക്ക് സങ്കടമായി. ലക്ഷ്മി അമ്മ പറഞ്ഞു, അതിന് മാത്രം എന്ത് തെറ്റാ വേണുവേട്ടൻ ഞാൻ ചെയ്തേ? ഈ മെഡിസിൻ കഴിക്കാൻ പറഞ്ഞല്ലേ ഉള്ളൂ, വേണുവേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ദേ എന്റെ അടുത്തൊന്ന് പോ, അല്ലെങ്കിൽ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, ഇനി എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കല്ലേ. അപ്പോഴേക്കും ലക്ഷ്മി അമ്മ പറഞ്ഞു, എന്താ വേണുവേട്ടാ അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? ആ നീ എന്ത് തെറ്റാ ചെയ്തേന്ന് നിന്റെ മനസാക്ഷിയോട് തന്നെ ചോദിച്ചു നോക്ക, നീ എന്നോട് എന്താ ചെയ്തേന്ന്. അപ്പം നിനക്ക് അങ്ങോട്ട് മനസ്സിലാവും ഞാൻ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചു വരുന്നുള്ളൂ. അപ്പോഴേക്കും ശൈലജയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. മയൂരി പറഞ്ഞു, അച്ഛന്റെ മൂഡ് ശരിയല്ലാന്ന് തോന്നമ്മേ, അമ്മ ഇങ്ങോട്ട് വാന്നും പറഞ്ഞുകൊണ്ട് കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് പോയി. ശൈലജനെ അടുത്ത് വിളിച്ചിട്ട് വേണുഗോപാൽ പറഞ്ഞു, അതെ ലക്ഷ്മിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് മൊത്തം ചെക്ക് ചെയ്യണം, അവൾ എത്ര രൂപ ചെലവാക്കി, എന്തിനാ ഏതിനാന്നൊക്കെ. ശരി വേണുവേട്ടാ, ആ കാര്യം ഞാൻ ചെക്ക് ചെയ്താളെന്ന് പറയണം. ശൈലജയ്ക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ സന്തോഷത്തോടെ അവളങ്ങോട്ട് പോയി.
ആ സമയത്ത് ഇന്ദ്രൻ ആപ്പിളൊരെണ്ണം കട്ട് ചെയ്തിങ്ങനെ മുറിയിലിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഋതു മുറിയിലേക്ക് കയറി വന്നു. ഋതു കയറി വന്ന് കട്ടിലെഴുന്നപ്പം ഇന്ദ്രൻ ചോദിച്ചു, അല്ല തമ്പുരാട്ടി എവിടെയായിരുന്നു ഇത്ര സമയം? ഋതു ഒന്നും മിണ്ടിയില്ല. നിന്നോടല്ലേ എടി ചോദിച്ചേ എന്ന് ചോദിച്ചു. അതിന് എന്നോട്, എന്റെ പേര് ഋതുന്നാ, അതിന് എന്നോടല്ലേ ചോദിച്ചേ, തമ്പുരാട്ടി എന്നല്ലേ വിളിച്ചേ? എടി നിന്നോട് തന്നെ ഞാൻ ചോദിച്ചേ. അല്ല ഞാൻ നിന്നോട് എന്താ പറഞ്ഞേ, ഞാൻ വന്നു കഴിഞ്ഞിട്ട് കുളിച്ച് ഫ്രഷ് ആയിട്ട് താഴേക്ക് വരുമ്പോ ആഹാരം എടുത്ത് വെക്കണമെന്നല്ലേ, എന്നിട്ട് നീയൊക്കെ എവിടെ പോയി ചത്ത് കിടക്കുമായിരുന്നില്ലേ? അപ്പോഴേക്ക് ഋതു പറഞ്ഞു, ഞാൻ അമ്മയുടെ മുറി കിടന്ന് ഉറങ്ങുമായിരുന്നു. ഓ, അവിടെ ആരെയും കണ്ടില്ലായിരുന്നല്ലോ, ആഹാരം കഴിക്കണ സമയത്ത് ആരും എന്നെ വിളിച്ചതുമില്ല. എന്തിനു വിളിക്കണം, അതിന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, ഡൈനിങ് ടേബിളിൽ ആഹാരമൊക്കെ ഇരിപ്പുണ്ടായിരുന്നല്ലോ. ഓ, വേണമെങ്കിൽ ഞാൻ എടുത്ത് കഴിച്ചോണം, ഞാൻ എന്താടി ഈ വീട്ടിലെ നായ മറ്റോ ആണോ? അതെ, ആവശ്യമുള്ള സാധനം എടുത്ത് കഴിച്ചോണം, അത്രയ്ക്കേ ഉള്ളൂ. എന്താടി നീ എന്നെ ഒഴിവാക്കാൻ നോക്കണോ? അങ്ങനെ വലിഞ്ഞു കയറി വന്നവനൊന്നുമല്ല, എനിക്കുള്ള ആഹാരം വേണേ എന്റെ വീട്ടിൽ കിട്ടും. ആ സമയം ഋതു പറഞ്ഞു, നിങ്ങൾ എന്നോട് എങ്ങനെയാ പെരുമാറുന്നേ? ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു, ഹോസ്പിറ്റലിൽ കിടന്നിട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കിയോ? എനിക്ക് വയ്യാണ്ടായിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ? എന്നെ മൈൻഡ് പോലും ചെയ്തില്ല. അങ്ങനെയുള്ള നിങ്ങൾക്ക് ഞാൻ എന്തിനാ ആഹാരം എടുത്ത് വെച്ചോണ്ട് നിൽക്കണം? നിങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതൽ പഠിച്ചു വരുവാ. അപ്പോഴേക്ക് സേതു അങ്ങ് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, നീ എന്താടി പറഞ്ഞേ? നീ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ ഞാൻ വന്നില്ല പോലും. എടി, നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് എനിക്ക് ഒരു നിർബന്ധമില്ല. നീ ആരാന്ന് എന്റെ വിചാരം? നീ മാത്രല്ല, ലോകത്തിൽ ഇഷ്ടംപോലെ പെണ്ണുങ്ങൾ പ്രസവിക്കുന്നുണ്ട്. ഈ പെണ്ണുങ്ങൾക്കൊക്കെ ഒരു സൂക്കേടുണ്ട്. ഗർഭിണി ആവുമ്പം തൊട്ട് അയ്യോ വയ്യായെന്നും പറഞ്ഞ് ഇരിക്കാൻ തുടങ്ങും. എടി, ഇവിടെ ഇഷ്ടം പോലെ പട്ടിയും പൂച്ചയൊക്കെ പ്രസവിക്കുന്നുണ്ട്. ഏഹ് അവറ്റകളൊക്കെ ഇങ്ങനെ ഈ ഈ തരം കാണിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അവരൊക്കെ പ്രസവിക്കുന്നുണ്ട്, അവർക്കൊക്കെ വംശനാശം സംഭവിക്കുന്നില്ല. പിന്നെ നിനക്ക് മാത്രം എന്താടി കേട്? അത് കേട്ടപ്പോ ഋതുവിന് ദേഷ്യമായി. ഋതു ചാടി ഇങ്ങ് എഴുന്നേറ്റു. ഓഹോ, അപ്പം നിങ്ങളെന്താ പട്ടിയും പൂച്ചയായിട്ടല്ലേ? കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അന്നേ നിങ്ങളെ ഞാനൊരു നായയായിട്ടാ. നായയുടെ അത്രയും പോലെ വില നിനക്ക് തരുന്നില്ല. തെണ്ടി തിരിഞ്ഞിരിക്കുന്ന നടക്കുന്ന നായകളെ കണ്ടില്ലേ, അവരിങ്ങനെ പോകുന്ന വഴിക്കെല്ലാം കുട്ടികളെ ഉണ്ടാക്കി നടക്കും. ഞാൻ അങ്ങനെ നിങ്ങളെ ഉപമിക്കാൻ പോകുന്നേ, അതിന്റെ വില പോലും നിനക്ക് ഞാൻ തരത്തില്ല എന്ന് പറയണ്. പെട്ടെന്ന് ഇന്ദ്രൻ ചാടി എഴുന്നേറ്റിട്ട് ഋതുവിന്റെ കഴുത്തേലങ്ങോട്ട് കുത്തിപ്പിടിച്ചു. നീ എന്താടി പറഞ്ഞേന്ന് ചോദിച്ചോണ്ട്, ഇത് കൊന്നു കളയും നിന്നെ ഞാന്, പറയുന്ന അനുസരിച്ച് മര്യാദയ്ക്ക് എന്തില്ലേ കൊന്നു കളയുമെന്ന് പറഞ്ഞോണ്ട് കഴുത്തെ പിടിച്ചിട്ടങ്ങ് തള്ളി ബെഡിലേക്ക് ഇട്ടു. ഋതു ബെഡിലേക്ക് പോയി വീണു. ആ സമയത്ത് ഇന്ദ്രൻ എന്ത് ഇന്ദ്രൻ ആപ്പിള് കട്ട് ചെയ്തോണ്ടിരുന്ന കത്രി കത്തി ആ ബെഡിലേക്ക് ഇട്ടായിരുന്നു. ഋതുവിന്റെ കയ്യിലേക്ക് അത് വന്നു. അപ്പോഴേക്കും ഇന്ദ്രൻ ഒന്ന് ആക്രോശിക്കുകയാണ്, നിനക്ക് ഈ ഇന്ദ്രനെ ശരിക്കും അറിയത്തില്ല, ഞാൻ കുറെ പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ട്, അതിലൊരു പെണ്ണ് മാത്രാ നീ. പിന്നെ എന്നോട് കളിക്കാൻ വന്നാണ്ടല്ലോ, ഈ ഇന്ദ്രൻ ആരാന്ന് വെച്ച് കളി അറിയാൻ പോന്നുള്ളൂ, നീ എന്താടാ പറഞ്ഞേ എന്നും ചോദിച്ചിട്ട് ഋതു ചാടി എഴുന്നേറ്റു. നീ എന്താടി വിളിച്ച നീന്നോ? അതേടാ, നിന്നെ ഞാൻ നീന്ന് തന്നെ വിളിക്കത്തുള്ളൂ, നിനക്ക് അതിനുള്ള ഇത് യോഗ്യത പോലും ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ കത്തിയും കൊണ്ട് അങ്ങോട്ട് ചെന്നു. ഇന്ദ്രൻ ഞെട്ടിപ്പോയി. കൊല്ലടാ എന്നെ കൊല്ലടാന്ന് പറഞ്ഞ കത്തി അങ്ങോട്ട് കഴുത്തേലേക്ക് വെച്ചു. കൊല്ലുന്ന സമയത്ത് എന്നെ കഴുത്തറുത്തി ഞാൻ താഴെ ഇടും, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ഇത് പെണ്ണ് വേറെയാടാ, ഇത് ഋതുവാ.
അപ്പോഴേക്കും ഇന്ദ്രൻ ഒരു നിമിഷം ഞെട്ടി. നിനക്കൊരു വിചാരം ഉണ്ടായിരിക്കും എല്ലാ പെണ്ണുങ്ങളെ പോലെ ഞാനെന്ന്, പക്ഷെ നീ കണ്ടിട്ടുള്ള പെണ്ണുങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള പെണ്ണാടാ ഞാന്, അത് നീ മനസ്സിലാക്കാൻ പോകുന്നുള്ളൂ. ഇന്ദ്രന്റെ കണ്ണുകളിൽ ഭയമുണ്ടായി. ഋതു അത് ശ്രദ്ധിച്ചു. ഋതു വിട്ടുകൊടുത്തില്ല. അപ്പോഴേക്കും എന്താ പറഞ്ഞു, അയ്യോ മോളെ, ശേ ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞില്ലേ, നീ അത് സീരിയസ് ആയിട്ടെടുത്തോ? എനിക്ക് വിശന്നപ്പോ എനിക്ക് ദേഷ്യം വന്നപ്പോ പറഞ്ഞ. ഇന്ദ്രൻ പ്ലേറ്റ് മാറ്റി. നീ അത് കാര്യമായിട്ട് എടുക്കണ്ട, നീ എന്തിനാ കാര്യമായിട്ട് എടുക്കുന്നേ? തമാശ പറഞ്ഞ തമാശ രീതിക്ക് എടുക്കണ്ടേ മോളെ, നീ ആ കത്തി താഴെയിട്, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? പിന്നെ എനിക്ക് വിശന്ന് കഴിഞ്ഞപ്പോ ഞാൻ ആപ്പിള് കഴിച്ച് വിശപ്പം കൂടെ മാറ്റി. നീ ഒരു കാര്യം ചെയ്യാ, പോയി കിടന്നോ, ഞാനും കിടക്കാൻ പോവാ, എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നുണ്ട്. അതൊക്കെ പറഞ്ഞ് ഞാൻ ഋതുവിനെ ഒന്ന് ആശ്വസിപ്പിക്കുന്ന പോലെ ഋതുവിനെ നോക്കുവാണ്. എന്നിട്ട് എന്ത് ചെയ്തു, ഇന്ദ്രൻ ഓടിപ്പോയി പുതച്ചു മൂടി അവിടെ കയറി കിടന്നു. ഋതു ചേട്ടൻ നോക്കിയിട്ട് ഋതു അവിടെ നിന്ന് പൊട്ടിക്കരയുവാണ്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോ ഋതു എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്നു പല്ലവി അങ്ങോട്ട് വന്നു. പല്ലവിയെ കണ്ടു കഴിഞ്ഞപ്പോ ഋതു ചോദിച്ചു, അല്ല പല്ലവി, നിനക്ക് എന്തെങ്കിലും തിരക്കുണ്ടോ? ഏ പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ല. ആ ഇനി ഊണിനൊരു ചമ്മന്തിയും കൂടെ അരയ്ക്കണം. ചമ്മന്തി ഇല്ലെന്നിടത്തോണ്ട് ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. എന്താ ഋതു നീ ഇങ്ങനെ പറയണേ? അതെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. സംസാരിക്ക, ഇപ്പൊ സംസാരിച്ചോ? വേണ്ട, ഇവിടെ വെച്ച് സംസാരിച്ചാലേ ചിലപ്പോ സമനില പോ എനിക്ക്, ഞാൻ ചിലപ്പോ പൊട്ടിക്കരയും അലറിക്കരഞ്ഞെന്ന് പറയും. അത് വീട്ടിലുള്ളതെല്ലാം അറിയും. നമുക്ക് പുറത്തെവിടെയെങ്കിലും പോവാം, നീ പെട്ടെന്നൊന്ന് റെഡിയായിട്ട് വരുവോ? ശരി, ഞാനിപ്പൊ തന്നെ വരാമെന്നും പറഞ്ഞുകൊണ്ട് പല്ലവി അകത്തേക്ക് പോയി. അകത്ത് പോയി റെഡിയായിട്ട് വന്ന് രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോയി. അങ്ങനെ പുറത്തൊരു ആളൊഴിഞ്ഞ സ്ഥലത്ത് അവർ ചെന്നു. അങ്ങനെ സംസാരിക്കണ സമയത്ത് പല്ലവി എന്താ ഋതു, നിനക്ക് എന്നോട് എന്താ പറയാനുള്ളേ? പല്ലവി, ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്റെ ഗർഭം ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഏ നീ എന്താ പറഞ്ഞേ? അതെ, എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട, ഞാനിത് അബോർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും പല്ലവി അടിക്കാനായിട്ട് അങ്ങോട്ട് കൈ ഓങ്ങി. നീ എന്താ പറയണേന്ന് ചോദിച്ചോണ്ട് അടിച്ചോ, എന്നെ തല്ലിക്കൊന്നോ, എന്നാലും കുഴപ്പമില്ല, അവന്റെ കുഞ്ഞിനെ എനിക്ക് വേണ്ട, അവന്റെ ചതി ഞാൻ ഇപ്പോഴാ മനസ്സിലാക്കുന്നേ. അന്ന് പല്ലവിയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാനതിനെ കുറിച്ച് ചിന്തിച്ചില്ല, പക്ഷെ എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട് അവൻ എന്താ ഏതാന്നൊക്കെ. അവന് ഒരിക്കലും എന്നെ എന്റെ കുഞ്ഞിനെ സ്നേഹിച്ചിട്ടില്ല. അവന് ഞാൻ വെറും ഒരു കീടം മാത്രമാണ്. അതിപ്പോഴാ ഞാൻ മനസ്സിലാക്കുന്ന പല്ലവി. പല്ലവിക്ക് സങ്കടവും ദേഷ്യമായി. അടിക്കാൻ വന്ന കൈ പല്ലവി താത്തി. നിന്നോട് എത്ര വട്ടം പറഞ്ഞ ഋതു ഞങ്ങള്, നീ എന്നിട്ടത് വിശ്വസിച്ചോ? ഇപ്പോഴെങ്കിലും നിനക്ക് വിശ്വാസമായല്ലോ. ഋതു പറഞ്ഞു, അവന്റെ ഒരു കുഞ്ഞെന്റെ വയറ്റി വളർന്ന എന്റെ ജീവിതം തകർന്നു പോകും. ഭാവിയിൽ അവന് കുഴപ്പമില്ല, അവൻ സുഖിച്ച് ജീവിക്കും, പക്ഷെ എന്റെ ജീവിതം തകരും. അതൊരു കാരണവശാലും പാടില്ല. അവന്റെ ഒരു കുഞ്ഞെന്റെ വയറ്റി വളരാൻ പാടില്ലെന്ന് അതാ ഞാൻ പറഞ്ഞേ എന്നും പറഞ്ഞ് പല്ലവിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പല്ലവി ഋതുവിനെ ആശ്വസിപ്പിക്കുക. അതേസമയം ഇന്ദ്രൻ വീട്ടിലേക്ക് വന്നു. രാജലക്ഷ്മിയോട് കാര്യങ്ങളൊക്കെ പറയണം. രാജലക്ഷ്മിയോട് പറഞ്ഞു, അവരുണ്ടല്ലോ ആ സ്ത്രീ, ആ സ്ത്രീയെ മഹാലക്ഷ്മി എന്ന് പറയുന്നവരെ അവരുടെ ഭർത്താവ് വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടണം. അങ്ങനെ വന്നാൽ അവർ പൊന്നുമടത്തിലേക്ക് വരും, സേതു കൂട്ടിക്കൊണ്ട് വരും. സേതു കൂട്ടിക്കൊണ്ട് വന്നു കഴിയുമ്പം ഈ പറയുന്ന പൂർണിമയ്ക്കും പൂർണിമയുടെ മക്കൾക്കും ഒരു സ്ഥാനം ഉണ്ടാകത്തില്ല. അവരെല്ലാം അവിടുന്ന് അടിച്ചിറക്കും അവര്. ഹാ എടാ, അങ്ങനെ ഒരു കാഴ്ച കാണണം. അതെ എടാ, പക്ഷെ അതിനകത്ത് നിന്റെ ഭാര്യ ഉണ്ടാവും ഋതു. അവളുടെ കാര്യല്ലേ, അതൊക്കെ വിട്ടേക്കമ്മേ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
എന്റെ അമ്മേ, ആ ഒരു ദിവസം നിമിഷത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നേ. ആ സേതുവിനിട്ട് ഒരു പണി കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് സേതുവിനെ അടിച്ചിറക്കും. ഇനി സേതു കൂട്ടിക്കൊണ്ട് വന്നാലും സേതുവിനെ അവിടെ വെച്ചു ഉറപ്പിക്കാൻ പോകുന്നില്ല. സേതുവാണ് ഇതിന്റെ കാരണക്കാരനെന്ന് അറിഞ്ഞാൽ സേതുവിനെ അടിച്ചു പുറത്താക്കും എന്നുള്ള കാര്യം ഉറപ്പാ. രാജലക്ഷ്മി പറഞ്ഞു, അതേടാ, ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭാര്യയ്ക്ക് അവരുടെ ഭർത്താവും മക്കളുമാണ് പ്രധാനം. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അവര് തിരികെ ഇങ്ങോട്ടേക്ക് തന്നെ വരും. അമ്മേ, പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. സേതുവിനിട്ട് പണി കൊടുക്കുന്നതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടെ ചെയ്യണം. എന്താ? ആ പല്ലവിയെയും ആ പൂർണിമയും തമ്മിൽ തെറ്റിക്കാൻ വല്ല വഴിയുണ്ടോ? അതെന്താടാ, എപ്പോ നോക്കിയാലും രണ്ടുപേരും ഭയങ്കര അടുപ്പ, ചെവി നിന്നോണ്ടിരിക്കും. എന്തേലും വഴിയുണ്ടെങ്കിൽ അമ്മയൊന്ന് പറ. എടാ, ഈ പൂർണിമയ്ക്ക് ഈശ്വരവിശ്വാസം ഉണ്ടോ? ഉം ഉണ്ടോന്ന് എപ്പോഴും ക്ഷേത്രത്തിലൊക്കെ പോകുന്ന. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യാ, അവരോട് ചെന്നിട്ട് എന്നെ ഒന്ന് വിളിക്കാൻ പറ. ബാക്കി കാര്യം ഞാൻ ഏറ്റു. എന്ത്? നീ വിളിക്കാൻ പറ. ഒന്ന് നിന്റെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അവരോടൊന്ന് വിളിക്കാൻ പറഞ്ഞാൽ മതി. ബാക്കി കാര്യങ്ങൾ എന്ത് വേണം എങ്ങനെ വേണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ഇന്ദ്രന് ഭയങ്കര സന്തോഷമായി. ഇന്ദ്രന് സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി നമ്മൾ കാണുന്ന നെക്സ്റ്റ് വീക്കോ പ്രൊമോ ആയിരിക്കുമോ. ഇനിയാണ് നമ്മൾ പെൺപടകളുടെ ശക്തി കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.